Hello, welcome back. നല്ല മഴയും തണുപ്പും ഒക്കെ ആകുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നും. അപ്പോൾ ഇന്ന് ഒരു ചിക്കൻ ഫുള്ളായിട്ടത് പൊരിച്ചെടുത്താലോ എന്നൊരാഗ്രഹം. എല്ലാ കാലത്തും അല്ലേ, ആ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ എണ്ണ നന്നായിട്ട് വേണം കേട്ടോ. ഒരു ചിക്കൻ ഫുള്ളായിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ മസാലയൊക്കെ തേച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. മസാല എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ ചിക്കനിൽ ഫ്രൈക്ക് ചേർക്കുന്ന മസാല തന്നെയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം, കുറച്ച് മല്ലിയില, പുതിനയില എല്ലാം കൂടെ ഒന്ന് അരച്ചിട്ട് ഇത് മിക്സ് ചെയ്ത് നമ്മൾ ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞ് ഒഴിച്ച് ഒരു നാല് മണിക്കൂർ ഞാൻ പറഞ്ഞില്ലേ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ ആ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നന്നായിട്ട് വരഞ്ഞതിന് ശേഷമാണ് ഇതുപോലെ മസാല നമ്മൾ തേച്ച് പിടിപ്പിക്കുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും ഇട്ടുകൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇത് വേവ് ഒക്കത്തില്ല. ഒരുപാട് തീ കത്തിക്കാനും പാടില്ല. നമ്മൾ അടുത്ത് തന്നെ എപ്പോഴും ഇങ്ങനെ നിന്ന് വേണം ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുക്കാൻ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, കാരണം ഒരുപാട് എണ്ണ നമുക്ക് ആവശ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ അത്ര നല്ല ഹെൽത്തി അല്ല. അതുകൊണ്ട് തന്നെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. എല്ലാ കാലത്തൊക്കെ നമുക്കിത് ഒന്ന് പരീക്ഷിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ചില സമയത്ത് ഇങ്ങനത്തെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും, എന്തെങ്കിലും കഴിക്കാനുള്ള. പ്രത്യേകിച്ച് മഴ സമയത്ത്, തണുപ്പ് സമയത്തൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അങ്ങനെ ആഗ്രഹിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കരിഞ്ഞിട്ടുണ്ട്. കരി എന്ന് പറയാൻ പറ്റില്ല, ഇത്രയും നമുക്ക് എന്ത് എങ്ങനെയൊക്കെ വന്നാലും ഇത്രയൊരു രീതിയിൽ മൊരിഞ്ഞ് വരും കേട്ടോ. ശരിക്കും ആ മൊരിഞ്ഞ ഭാഗം കഴിക്കാനാണ് കേട്ടോ ഏറ്റവും ടേസ്റ്റ്. അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ജ്യൂസി ആയിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് മസാലകളൊന്നും ഉണ്ടാവില്ല. നമുക്ക് മയോണൈസോ ടൊമാറ്റോ സോസോ ഒക്കെ ഉപയോഗിച്ചിട്ട് കഴിക്കാവുന്നതാണ്. ഞങ്ങൾ കുക്കുമ്പറും അതുപോലെ തന്നെ ലെമനും പിന്നെ എന്താ പറയുക സവോളയും ഒക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെയാണ് കേട്ടോ കഴിച്ചത്. ചപ്പാത്തിയുടെ കൂടെയാണ് കഴിച്ചത്. അടിപൊളിയായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
Hello guys. Anukoi. Anukoi. Anukoi.